ലൈബക്കുട്ടിയെ ഓട്ടിച്ചിട്ട് പിടിക്കുകയാണ് ഞാൻ. ഓട്ടിച്ചിട്ട് പിടിച്ച് കൊണ്ടുപോയി കുളിപ്പിച്ച് കുളിപ്പിച്ച് റെഡിയാക്കിക്കൊണ്ട് വരുവാണ്. ഒരു വിധത്തിൽ കുളിപ്പിച്ച് റെഡിയാക്കി കൊണ്ടുവന്ന ഡ്രസ്സൊക്കെ ഇടിയിപ്പിക്കാൻ വേണ്ടി നോക്കുവാണ്. ലൈബക്കുട്ടി ഭയങ്കരമായ വികൃതിയാണ്. കുട്ടികളെല്ലാം അങ്ങനെ തന്നെയാണ് മിക്ക. അങ്ങനെ ലൈബക്കുട്ടി പൗഡറൊക്കെ അറഞ്ചം പുറഞ്ചം വാരി പൂശുവാണ്. ലൈബക്കുട്ടിയെ ഞാൻ പിടിച്ച് കടത്തി അങ്ങനെ പൗഡറൊക്കെ തേച്ച് പറ്റിച്ച് കൊടുക്കുവാണ്. തേച്ച് വെച്ച് ഒരു വിധത്തിലൊക്കെ ഉടുപ്പൊക്കെ ഇടിയിപ്പിച്ച് നല്ല രീതിയിൽ ഹെയറൊക്കെ കോമ്പ് ചെയ്യുവാണ്. ഒരുപാട് ലേറ്റായി ഇന്നലെ രാത്രി ഉറങ്ങിയോണ്ട് ലൈബക്കുട്ടി രാവിലെ താമസിച്ചാണ് ഉണർന്നത്. പള്ളിയിലൊക്കെ പോയി പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ലൈബക്കുട്ടി ഉണർന്നു വന്നത്. ഒരു വിധത്തിൽ ലൈബക്കുട്ടിയുടെ കണ്ണൊക്കെ എഴുതിപ്പിച്ച് ലിപ്സ്റ്റിക്കൊക്കെ തേച്ച് ലൈബക്കുട്ടിക്ക് സ്ലൈഡ് കുത്തി കൊടുക്കുവാണ്. വലിയ ന്യായവും വകുപ്പൊക്കെയാണ് ലൈബക്കുട്ടി വിടുന്നത്. വഴക്ക് പറഞ്ഞൊന്നും ലൈബക്കുട്ടിയുടെ ഒരു കാര്യവും സാധിക്കാൻ പറ്റത്തില്ല. എങ്ങനെയെങ്കിലും തഞ്ചത്തിലും നയത്തിലും മയത്തിലും ഒക്കെ പറഞ്ഞ് കാര്യങ്ങൾ നമ്മൾ സാധിച്ചെടുക്കലാണ് പതിവ്. ലൈബക്കുട്ടിയെ അങ്ങനെ ഒരു വിധത്തിൽ പിടിച്ചിരുത്തി ഒരുക്കി എടുത്തിട്ടുണ്ട്. ആള് താണ്ട ഫോട്ടോയ്ക്കൊക്കെ പോസ് ചെയ്യാണ്. ഇതൊരു പേളിന്റെ സിമ്പിൾ ബാങ്കിളാണ്. കൊച്ചി ലുലുമാളിൽ നിന്ന് വാങ്ങിയതാണ്. ഈ റിങ് വരുന്നത് ഏതോ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചത്. 40 രൂപ മറ്റോ ആണെന്ന് തോന്നുന്നു വില. ഈ മാല വരുന്നത് ഒരു ലെയർ മാലയായിരുന്നു. അതിന്റെ 2 ലെയർ ഞാൻ എടുത്ത് കളഞ്ഞിട്ട് ഒരു ലെയർ മാത്രമാണ് ഇട്ടേക്കുന്നത്. ആ ഡ്രസ്സിനത് മാച്ച് ആവുമെന്ന് തോന്നി അങ്ങനെ എടുത്തിട്ടാണ്. ഹെയറിൽ സിമ്പിൾ രണ്ട് സ്ലൈഡ് വെച്ചിട്ടുണ്ട്.
ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ ചാനൽ പൊളിയാണെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. എന്നെ മാലയും വലയൊക്കെ കൊള്ളാവോ കൂട്ടുകാരെ? എന്നാൽ നിങ്ങളൊന്ന് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവർക്കും ഈദ് മുബാറക്. എല്ലാവർക്കും ഈദ് മുബാറക്. Love you all.
വേറൊരു ഡ്രസ്സും കൂടെ ഇട്ടിട്ട് ലൈബക്കുട്ടി പറയുക, മുടി അഴിച്ചിടണതാടാ, കെട്ടി വെച്ച് തന്നാൽ മതി, ചൂടാണ്, വിയർക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഞാൻ വിചാരിച്ചെന്നാൽ അഴിച്ചിടാതെ മുടി കെട്ടിക്കൊടുക്കാം. അങ്ങനെ കെട്ടിക്കൊടുക്കുകയാണ് മുടി.
ലൈബക്കുട്ടി പറഞ്ഞ പോലെ ഉത്തരവ് അനുസരിച്ച് ഞാൻ മുടിയൊക്കെ മുകളിലോട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. യാസീമോനാണ് വീഡിയോ എടുക്കുന്നത്. ലൈബക്കുട്ടി അതിനിടയ്ക്ക് പൗഡറൊക്കെ തട്ടി ഫേസിലൊക്കെ ഇടുന്നത് ഞാൻ കണ്ടു. ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നേരത്താണ് ഞാൻ ശ്രദ്ധിക്കുന്നതൊക്കെ. അങ്ങനെ ലൈബക്കുട്ടി തന്നെ ചെരുപ്പിടുവാണ്. ഞാൻ വലുതായി ഡാടാ, 5 വയസ്സായി എനിക്ക്, ഞാൻ തന്നെ ഇടും, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതാ നടന്നു വരുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് കൊള്ളാവോ ഡാടാ, എങ്ങനെയുണ്ട് ഡാടാ, ലുക്ക് കൊള്ളാവോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആൾ നിൽക്കും. അപ്പോൾ എങ്ങനെയാ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പോരുമല്ലേ? Tata, bye, see you.